ഒരുപാട് വൈറ്റമിൻസും മിനറൽസും നമ്മളെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ ഡൈജഷന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ വഴുതനങ്ങ കേട്ടോ. പക്ഷെ അത് കഴിക്കാൻ വളരെ മടിയുള്ളൊരു സംഭവം. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഒരു ഒന്നുണ്ടാക്കി നോക്കൂ, നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രിഞ്ചോൾ പെരട്ട് എന്ന് പറയും. ഞാൻ ഉണ്ടാക്കുന്നതാണ്, എൻ്റെ അമ്മയാണ് എനിക്ക് റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്ന ബ്രിഞ്ചോളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഞാൻ കുറച്ച് ബാൽക്കണിയിൽ കുറച്ച് തൈ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വഴുതനങ്ങ കിട്ടിയത്. ഇത് ഒരു പച്ച നിറത്തിൽ നീണ്ടു വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഈ ഒരു വഴുതനങ്ങയാണ് ഇഷ്ടം ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വഴുതനങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്, പിന്നെ രണ്ട് പച്ചമുളകും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഉണക്കമുളക് തന്നെ ആക്കാം കേട്ടോ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ടാലും മതി. ഞാനതൊന്ന് കീറിയിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ദേ ഈ ഒരു പരുവാട്ടോ, നമ്മൾ ഈ ചിക്കനിക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ ആ ഒരു പരുവം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. Then നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബ്രിഞ്ചാളുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇതിനോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് അടി പിടിക്കാതിരിക്കാനും, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കില്ല, എന്നാൽ പോലും കുറച്ച് വെള്ളം കൂടെ തൂവി കൊടുത്തിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതൊന്ന് ഉടഞ്ഞ്, മീൻസ് ഒന്ന് കുഴഞ്ഞ് കിട്ടും. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ വേറെ പൊടികളൊന്നുമില്ല കേട്ടോ, ഉപ്പും ഈ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. ഒരു പച്ചമണം മാറുന്നതായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മെയിനായിട്ടുള്ള സംഭവം ഈ വഴുതനങ്ങ ഒരുപാടിട്ട് ഉടയരുത് കേട്ടോ. ഒരു ഒരു മയത്തിലൊക്കെ ഒന്ന് ഇളക്കിയാൽ മതി. എങ്ങനെ പോയാലും നമ്മൾ കുറച്ചൊക്കെ ഉടയും. എന്നാലും ഇനി നമ്മളിതൊന്ന് പൊത്തി വെച്ച് വെക്കുകയെന്ന് പറയും. അതായത് ഇങ്ങനെ കൂട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആവിയിൽ നിന്നിട്ട് ആ ഒരു നമ്മളിപ്പെട്ട സംഭവത്തിൻ്റെയൊക്കെ ഒരു എസൻസ് അതിൽ കിട്ടും. കറക്റ്റ് നമ്മുടെ ഈ ഒരു ബ്രിഞ്ചാൾ പെരട്ടൂടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നമുക്ക് കറിയൊന്നും വേണ്ട. എനിക്ക് സ്കൂളിലൊക്കെ അമ്മ കൊണ്ടുപോകാൻ തന്നിരുന്ന സാധനം കേട്ടോ. പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണ് അഭിപ്രായം പറയണേ. So bye.